എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ tasty ആയിട്ടുള്ള ഒരു കപ്പ റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. മീൻ കറി, ചിക്കൻ കറി എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് സെർവ് ചെയ്യാനായിട്ട് ഈ ഒരു രീതിയിൽ കപ്പ തയ്യാറാക്കിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. കപ്പയൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഒരു തവണയെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കി കഴിക്കേണ്ട ഒരു റെസിപ്പിയും കൂടിയാണ്. എന്നും ഒരേ രീതിയിൽ കപ്പയൊക്കെ വേവിച്ച് കഴിക്കുന്നവരാണെങ്കിൽ തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു രുചിക്കൂട്ടൂടൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കാണാനും കഴിക്കാനും ഒരുപോലെ tasty ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്ന വിധം നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും നമുക്ക് ആവശ്യമില്ല. ഞാനിവിടെ ഫ്രോസൺ കപ്പയാണ് എടുത്തേക്കുന്നത്, എഴുന്നൂറ് ഗ്രാം അളവിൽ. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള കപ്പ കിട്ടുവാണെങ്കിൽ അത് തന്നെ എടുക്കുക. ഇവിടെ ഫ്രോസൺ കപ്പയാണ് അധികം കിട്ടുന്നത് കൊണ്ട് ഞാൻ അതാണ് എടുത്തേക്കുന്നത്. ഇനി ഈ കപ്പയുടെ നടുവിലുള്ള ആ നാരെല്ലാം കളഞ്ഞ് ചെറിയ ക്യൂബ്സുകളായിട്ടൊന്ന് നുറുക്കിയെടുക്കുകയാണ്. ഫ്രഷ് ആയിട്ടുള്ള കപ്പയാണെങ്കിലും അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതേ വലിപ്പത്തിലൊന്ന് നുറുക്കിയെടുത്താൽ മതി. നമ്മൾ ഫ്രഷ് കപ്പയിൽ എങ്ങനെയാണോ തയ്യാറാക്കിയെടുക്കുന്നത് അതേ ടേസ്റ്റ് തന്നെ ഈ ഫ്രോസൺ കപ്പ വെച്ച് തയ്യാറാക്കിയെടുത്താലും കിട്ടുന്നതാണ്. കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്ന ഇനി കപ്പ നമുക്കൊന്ന് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ആദ്യം ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട് തേങ്ങ ചിരകിയതാണ് എടുത്തേക്കുന്നത്. ഒരു ചെറിയ തേങ്ങ തന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് ചിരകിയതെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ലേശം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഒത്തിരി ചൂട് വേണ്ട, ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ പാല് പെട്ടെന്ന് തന്നെ നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. വെള്ളം നല്ലതുപോലെ ചൂടായതിന് ശേഷം നുറുക്കി വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഫ്രോസൺ കപ്പ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒന്ന് തിളച്ചാൽ തന്നെ വേഗത്തിൽ വെന്ത് കിട്ടും. കപ്പയൊക്കെ പുഴുങ്ങിയെടുക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അതുപോലെ തന്നെ കപ്പയെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ച് നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. ഇപ്പം നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇനി ഈ കപ്പയൊന്ന് ഊറ്റിയെടുക്കുകയാണ്. ഊറ്റിയെടുത്ത കപ്പയെ നമുക്ക് തവി കൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. കപ്പയുടെ പീസുകളൊക്കെ ഒന്ന് ചെറുതായിട്ട് ഉടഞ്ഞു കിട്ടത്തക്ക രീതിയിൽ തവി കൊണ്ട് ഇതുപോലെ ഒന്ന് കുത്തി ഉടച്ചെടുക്കുകയാണ്. വളരെ tasty ആയിട്ടുള്ള ഒരു കപ്പ റെസിപ്പിയാണ്. നമുക്ക് ചുമ്മാ കഴിക്കാനാണെങ്കിലും വളരെ tasty ആണ്. ഇതിൻ്റെ കൂടെ മീൻ കറിയോ ചിക്കൻ കറിയോ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂട്ടും. ഇവയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് കട്ടൻ ചായയോടൊപ്പം കോരി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കപ്പ ഇതുപോലെ തയ്യാറാക്കിയാൽ. ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത് ഒരു ബട്ടർ പാൽക്കപ്പ റെസിപ്പിയാണ്. നമ്മൾ സാധാരണ പാൽക്കപ്പയൊക്കെ തയ്യാറാക്കിയെടുക്കുന്നത് വെളിച്ചെണ്ണ വെച്ചിട്ടല്ലേ. ഇവിടെ ബട്ടർ വെച്ചിട്ടാണ് ഈ പാൽക്കപ്പ തയ്യാറാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറാണ് ഞാൻ ഈ മൺചട്ടിയിലോട്ടിട്ട് കൊടുക്കുന്നത്. വേവിച്ച് ഉടച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് ഈ ബട്ടറുമായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല tasty ആണ് നമ്മൾ ഈ ബട്ടറൊക്കെ വെച്ചിട്ട് കപ്പ തയ്യാറാക്കി എടുക്കുമ്പോൾ.
രണ്ട് മൂന്ന് മിനിറ്റ് ആ ബട്ടറുമായിട്ട് ഈ കപ്പയൊന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതാണ്. നമ്മൾ സാധാരണ വെളിച്ചെണ്ണ തയ്യാറാക്കി എടുക്കുന്ന അതിനെക്കാട്ടി കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും നമ്മൾ ഈ ബട്ടറിൽ ഇതുപോലെ പാൽക്കപ്പ തയ്യാറാക്കി എടുക്കുമ്പോൾ. രണ്ട് മൂന്ന് മിനിറ്റ് ആ ഉടച്ച കപ്പയും ബട്ടറുമായിട്ട് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേറെ പച്ചമുളകോ മുളക് പൊടിയോ ഒന്നും നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കത്തില്ല. കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് തന്നെ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചും കൂടെ എരിവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി തേങ്ങാപ്പാലാണ് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഒന്നാം പാലും രണ്ടാം പാലും അങ്ങനെയൊന്നും വേർതിരിച്ചിട്ടില്ല. തേങ്ങയുടെ ഒറ്റ പാല് മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ഏകദേശം ഒരു രണ്ടര കപ്പോളം തേങ്ങാപ്പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കുറച്ച് ഭാഗം നമുക്കിപ്പോൾ ചേർത്ത് കൊടുത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് വേവിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം അടച്ചു വെക്കുമ്പോൾ കുറച്ചും കൂടി ഇത് കുറുകി വരും. അന്നേരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടെ ചേർത്തിട്ട് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇനി ഈ തേങ്ങാപ്പാൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് കുറച്ചും കൂടി ഒന്ന് കുറുകി വരണം. വളരെ tasty ആയിട്ടുള്ള ഒരു ബട്ടർ പാൽക്കപ്പയാണ് നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. ഇത് തിളച്ച് വരുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്. ആ ബട്ടറിൻ്റെയൊക്കെ സ്മെല്ലും തേങ്ങാപ്പാലും കൂടെ ചേർന്നിട്ടുള്ള നല്ലൊരു കിടു മണം തന്നെ. ഈ ഒരു രീതിയിലല്ല കൂട്ടുകാർ പാൽക്കപ്പ തയ്യാറാക്കി എടുക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. നമുക്ക് വെറുതെ കോരി കഴിക്കാൻ തന്നെ നല്ല കിടു ടേസ്റ്റായിട്ടുള്ളൊരു പാൽക്കപ്പ റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവച്ചത്. തേങ്ങാപ്പാലും ഇപ്പം ഒന്ന് തിളച്ച് നല്ല രീതിയിൽ തന്നെ കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് താളിച്ചും കൂടെ ചേർക്കണം. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ കിട്ടും. ഞാനിവിടെ താളിച്ച് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് ബട്ടറിൽ തന്നെ ഒന്നുകൂടെ ഒന്ന് താളിച്ച് ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ബട്ടറിൻ്റെ അളവ് കുറച്ച് കൂടുതൽ ചേർക്കുന്നത് എനിക്കിഷ്ടമില്ലാത്തത് കൊണ്ട് ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു നാല് കഷ്ണം ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞതും കുറച്ച് കറി ലീഫും കൂടെയാണ് ഞാൻ ചേർത്തെടുത്തേക്കുന്നത്. ഇവ നമുക്ക് മൂപ്പിച്ചെടുക്കണം. ചെറിയുള്ളി അരിഞ്ഞെടുത്തപ്പോൾ അതിലോട്ട് ഞാനൊരു മൂന്ന് പച്ചമുളക് കൂടെ വട്ടത്തിൽ അരിഞ്ഞുകൂടെ മൂപ്പിച്ച് ചേർക്കുന്നുണ്ട്. നമ്മൾ കുരുമുളക് പൊടി മാത്രമേ എരിവിന് വേണ്ടിയിട്ട് ചേർക്കുന്നുള്ളല്ലോ. അപ്പോൾ പച്ചമുളക് കൂടെ ചേർക്കുമ്പോൾ ഒരു ഇച്ചിരി എരിവും കൂടെ കിട്ടും നമുക്ക്. ഇനി വറ്റൽമുളക് രണ്ട് നുറുക്കി കൂടെ ചേർത്ത് കൊടുത്ത് മൂപ്പിച്ച് കൂട്ടും കൂടെ നമ്മുടെ ബട്ടർ പാൽക്കപ്പയിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഈവനിങ്ങിൽ കട്ടൻ ചായക്കൊപ്പം സെർവ് ചെയ്യാനാണെങ്കിലും നല്ല ടേസ്റ്റാണ്. മറ്റ് കറികളുടെ ആവശ്യമൊന്നുമില്ല. ബട്ടറിലൊക്കെ തയ്യാറാക്കി എടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ കൂട്ടുകാർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഇത് ചൂടാറി കഴിയും തോറും കുറച്ചും കൂടെ ടൈറ്റായിട്ട് വരത്തേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാലൂടെ ചേർത്ത് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകരുത്.
ഈ tasty ആയിട്ടുള്ള butter kappa ഒരു തവണയെങ്കിലും കൂട്ടുകാർ തയ്യാറാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കുഞ്ഞു ചാനലിനൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ ഇടയിലേക്ക് എത്തുന്നതാണ്. Thanks for watching.